ഹലോ ഗായ്സ്, ഇന്ന് അമ്മയ്ക്ക് ഓണക്കിറ്റ് കിട്ടിയിരിക്കുകയാണ്. ഇത് മഞ്ഞ കാർഡുള്ളവർക്കാണ് ഈ കിറ്റ് കിട്ടാറുള്ളത്. മറ്റുള്ളവർക്കും കിട്ടും, പക്ഷേ മഞ്ഞ കാർഡുള്ളവർക്കാണെങ്കിൽ അതിൽ ഇത്തിരി ഐറ്റംസ് കൂടുതലാണ്. ഓക്കെ, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം ഇതിലെന്തൊക്കെയാണുള്ളതെന്ന്. പഞ്ചസാര, പരിപ്പ്, ഇതും പരിപ്പാണ്. ഇത് വന്നിട്ട് ചായപ്പൊടി, ഇത് വന്നിട്ട് പ്രഥമത്തിൻ്റെ സാധനമാണ്. ഇത് വന്നിട്ട് വെളിച്ചെണ്ണ, ഇത് വന്നിട്ട് പാച്ചോറിൻ്റെ ഒരു ഐറ്റമാണ്. ഓക്കെ, ഇത് വന്നിട്ട് sambar powder, chilli powder, turmeric powder, coriander powder, നെയ്യ്, പിന്നെ കിട്ടിയിരിക്കുന്നത് കാഷ്യൂ നട്ട്സ്. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഓണക്കിറ്റിൽ ഉണ്ടായിരുന്നത്. ഇതെല്ലാ വർഷവും കിട്ടുന്ന കിറ്റാണ്. ഓക്കെ, ഇത് അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പി ആയത് കിട്ടിയത്. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ഹാപ്പി ഓണം. ബൈ.